ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ച ചിത്രമുണ്ടാക്കിയ തെറ്റിദ്ധാരണയിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ഛായാഗ്രാഹകൻ നിമിഷ് രവി. നടി അഹാന കൃഷ്ണയ്ക്കൊപ്പം വിവാഹവേഷത്തിൽ നിൽക്കുന്ന ചിത്രമാണ് നിമിഷ് രവി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തിരുന്നത്. പിന്നാലെ ഇരുവരും വിവാഹിതരായെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളും പ്രത്യക്ഷപ്പെട്ടു. ഇതിനു മറുപടിയായി രംഗത്തെത്തിയിരിക്കുകയാണ് നിമിഷ്. തന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ലെന്നും അടുത്ത സുഹൃത്തിന്റെ സഹോദരിയുടെ വിവാഹത്തിൽ പങ്കെടുത്തപ്പോൾ എടുത്ത ചിത്രമാണ് ഇതെന്നും ഇൻസ്റ്റഗ്രാമിൽ നിമിഷ് പോസ്റ്റ് ചെയ്തു. അഹാനയുടെ സഹോദരി ദിയ കൃഷ്ണയുടെ വിവാഹത്തിനിടെ എടുത്ത ചിത്രമായിരുന്നു ഇത്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു ദിയയുടെയും അശ്വിൻ കൃഷ്ണന്റെയും വിവാഹം. എന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല, വിവാഹ നിശ്ചയവും കഴിഞ്ഞിട്ടില്ല. ഇതെന്റെ അടുത്ത സുഹൃത്തിന്റെ അനിയത്തിയുടെ വിവാഹമായിരുന്നു. പറഞ്ഞുവെന്നേയുള്ളൂ എന്നാണ് നിമിഷ് രവി ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയിട്ടത്. അഹാനയുടെ ബാല്യകാല സുഹൃത്താണ് നിമിഷ്. ഇരുവരും ഒന്നിച്ച് ഹ്രസ്വ ചിത്രങ്ങളും മ്യൂസിക് വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അഹാന കൃഷ്ണ നായികയായ ലൂക്ക എന്ന ചിത്രത്തിന്റെ ഛായാഗ്രാഹകനും നിമിഷ് രവിയായിരുന്നു. റോഷാക്ക്, കുറുപ്പ്, കിങ് ഓഫ് കൊത്ത തുടങ്ങിയ സിനിമകളുടെയും ക്യാമറ ചെയ്തതും നിമിഷ് രവിയാണ്.